രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപടകൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
ചെങ്കതിരവനന്തിമയങ്ങണ കടലിന് കുറുകെ പണിഞ്ഞത് സേതു. വാനരസേനകൾ ഒരുമിച്ച് രാക്ഷസ കോട്ടയിലെത്തണം ഇതിന്. ഗോപുര നട നിലയിൽ നിരന്ന് വാനരസേന തിരഞ്ഞുടൻ ദൂതിന് പടകൂട്ടം കൂടി ബാലിസുതൻ മതി എന്നത്.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപടകൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
ചെങ്കതിരവനന്തിമയങ്ങണ കടലിന് കുറുകെ പണിഞ്ഞത് സേതു. വാനരസേനകൾ ഒരുമിച്ച് രാക്ഷസ കോട്ടയിലെത്തണം ഇതിന്. ഗോപുര നട നിലയിൽ നിരന്ന് വാനരസേന തിരഞ്ഞുടൻ ദൂതിന് പടകൂട്ടം കൂടി ബാലിസുതൻ മതി എന്നത്.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപടകൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
സുഗ്രീവൻ വേണ്ട വിധത്തിൽ ദൂതിന് പോകണമെന്ന് സ്വരത്തിൽ അങ്കദനതു കേട്ടു സദസ്സിൽ ശക്തി പെരുത്തതുമന്നു വിധത്തിൽ. ഇനിയില്ല നേരം നോക്കാൻ ദൂതുര ചെയ്തിന് പോരണം. രാക്ഷസപട ഇന്നു നടുങ്ങും വാല് പിടിച്ച് കരഞ്ഞിടും.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപടകൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
സുഗ്രീവൻ വേണ്ട വിധത്തിൽ ദൂതിന് പോകണമെന്ന് സ്വരത്തിൽ അങ്കദനതു കേട്ടു ക്ഷണത്തിൽ ശക്തി പെരുത്തതുമന്നു വിധത്തിൽ. ഇനിയില്ല നേരം നോക്കാൻ ദൂതുര ചെയ്തിന് പോരണം. രാക്ഷസപട ഇന്നു നടുങ്ങും വാല് പിടിച്ച് കരഞ്ഞിടും.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപടകൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
ആശീർവാദങ്ങൾ നേടി ദൂതിനതായി കുതിച്ചത് ചാടി. രാവണ സദസ്സൊന്നതു തേടി രാക്ഷസരവരുടെ മുഖമതു വാടി. ഹനുമാനാണോ എന്നവരിൽ ചിലരുടെ ഉള്ളിൽ നെഞ്ചിടി. അംഗദനുടെ നിൽപ്പതു കണ്ട് ചോദ്യമാരെന്ന് രാവണൻ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. ആശീർവാദങ്ങൾ നേടി ദൂതിനതായി കുതിച്ചത് ചാടി. രാവണ സദസ്സൊന്നത് തേടി രാക്ഷസരവരുടെ മുഖമത് വാടി. ഹനുമാനാണോ എന്നവരിൽ ചിലരുടെ ഉള്ളിൽ നെഞ്ചിടി. അംഗദനുടെ നിൽപ്പതു കണ്ട് ചോദ്യമാരെന്ന് രാവണൻ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. രാജാ ഞാൻ ഇന്നൊരു ദൂതൻ ബാലിസുതൻ അംഗദൻ എന്നാമം. രാമ രാമദൂതനതാണ് സീതാമോചനമതിനായാണ്. പ്രബലതകൾ കൂടിയ ലങ്കയിൽ അതിഥിയെ താഴെ ഇരുത്തണോ? കഷ്ടം ഇതുപോലൊരു സഭയിൽ എന്തിനോ വന്ന് ദൂതുമാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. രാജാ ഞാൻ ഇന്നൊരു ദൂതൻ ബാലിസുതൻ അംഗദൻ എന്നാമം. രാമ രാമദൂതനതാണ് സീതാമോചനമതിനായാണ്. പ്രബലതകൾ കൂടിയ ലങ്കയിൽ അതിഥിയെ താഴെ ഇരുത്തണോ? കഷ്ടം ഇതുപോലൊരു സഭയിൽ എന്തിനോ വന്ന് ദൂതുമാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. എന്നത് കേട്ടടിമുടി കോപം രാവണനുടെ കലി പൂണ്ടൊരു ഭാവം. രാവണൻ എന്താണെന്നാണ് രാമനാര് ഈ രാവണനാര്? നീ ഏതവനാണെങ്കിലും ഈ നാവ് മടക്കിയിറങ്ങടാ. വീട്ടിൽ ചെന്നമ്മയെ കണ്ട് ഒട്ടടി വെച്ച് പഠിക്കടാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. എന്നതു കേട്ടടിമുടി കോപം രാവണനുടെ കലി പൂണ്ടൊരു ഭാവം. രാവണൻ എന്താണെന്നാണ് രാമനാര് ഈ രാവണനാര്? നീ ഏതവനാണെങ്കിലും ഈ നാവ് മടക്കിയിറങ്ങടാ. വീട്ടിൽ ചെന്നമ്മയെ കണ്ട് ഒട്ടടി വെച്ച് പഠിക്കടാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ?
രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. അങ്കദനോതുന്നു ചിരിച്ച് രാമാദികളുടെ ശക്തി കുറച്ച് വന്മതിലിന് പുറമയുദിച്ച് വൻപടവാനരൊത്തൊരുമിച്ച് അണയും ഈ ലങ്ക വിളക്ക് ഓർത്തു കളിക്കട രാവണ. രാമൻ നിൻ ശിരസ് മുറിക്കാൻ കാത്തിരിക്കുന്നു കേൾക്കടാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. അങ്കദനോതൊന്നു ചിരിച്ച് രാമാദികളുടെ ശക്തി കുറച്ച് വന്മതിലിന് പുറമയുദിച്ച് വൻപടവാനരൊത്തൊരുമിച്ച് അണയും ഈ ലങ്ക വിളക്ക് ഓർത്തു കളിക്കട രാവണ. രാമൻ നിൻ ശിരസ് മുറിക്കാൻ കാത്തിരിക്കുന്നു കേൾക്കടാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. നിന്താതന് പണ്ടൊരു പേര് കളവുക കഥയിലെറിഞ്ഞൊരു വീമ്പ് ഇരുപത് കരമിണയിൽ പെട്ടാൽ പണ്ടേ പാലിയതിന്നൊരു സത്ത്. ആരോ പറയുന്നൊരു കഥകൾ കേട്ടുമിടുക്കിനു വന്ന നീ വീട്ടിൽ ചെന്നമ്മയെ കണ്ട് ഒട്ടടി വെച്ച് പഠിക്കടാ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. നീ പോയി ചെന്നമ്മയെ കണ്ട് ചോദ്യമതോരോന്നായി തിരക്ക്. രാവണനുടെ ബലമറിയാനായി അധികമതോരോ നീ തിരയേണ്ട. പോയി തിരയട മർക്കട മൂട വെള്ളമിറക്കി മരിക്കടാ. നീ വന്നത് ലങ്കയിലാണ് രാവണന്റെ ശ്രീലങ്കയിൽ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. നീ പോയി ചെന്നമ്മയെ കണ്ട് ചോദ്യമതോരോന്നായി തിരക്ക്. രാവണനുടെ ബലമറിയാനായി അധികമതോരോ നീ തിരയേണ്ട. പോയി തിരയട മർക്കട മൂട വെള്ളമിറക്കി മരിക്കടാ. നീ വന്നത് ലങ്കയിലാണ് രാവണന്റെ ശ്രീലങ്കയിൽ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. വെറിയോടത് രാവണനെന്ന് അരയിലുറഞ്ഞൊരു വാളതെടുത്ത് അങ്കദനുടെ ശിരസ് മുറിക്കാൻ കലിമൂ കലറിയ നേരമതന്ന് തലവെട്ടി നിരത്തിടുവാനായി ചിന്തയുണർത്തിയ നേരമോ അങ്കദനുടെ ചാട്ടമുയർന്നു രാവണന്റെ നേർക്കായുണർന്നു.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. വെറിയോടത് രാവണനെന്ന് അരയിലുറഞ്ഞൊരു വാളതെടുത്ത് അംഗദനുടെ ശിരസ് മുറിക്കാൻ കലിമൂത്തലറിയ നേരമതന്ന് തലവെട്ടി നിരത്തിടുവാനായി ചിന്ത ഉണർത്തിയ നേരമോ അംഗദനുടെ ചാട്ടമുയർന്നു രാവണന്റെ നേർക്കായുടൻ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. ബലമേറിയ തടപട അടിയിൽ വിടലെ തിരിഞ്ഞു മടങ്ങിയതുടനെ പായുന്നു മറഞ്ഞവനെന്ന് രാമാദികളുടെ സവിതയെ തന്ന് എന്താണെന്ന് ഓർമ്മയിലില്ലാതെന്ന തിരുമണ് കണ്ണിന് പൊടിവാർന്ന അടിയുടെ ചൂടിൽ ഓർമ്മയില്ലാതെ രാവണൻ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന്
കേൾക്കടാ. ബലമേറിയ തടപട അടിയിൽ വിടലെ തിരിഞ്ഞു മടങ്ങിയതുടനെ പായുന്നു മറഞ്ഞവനെന്ന് രാമാദികളുടെ സവിതയെ തന്ന് എന്താണെന്ന് ഓർമ്മയിലില്ലാതെന്ന തിരുമണ് കണ്ണിന് പൊടിവാർന്ന അടിയുടെ ചൂടിൽ ഓർമ്മയില്ലാതെ രാവണൻ.
ആളില്ലാ നേരം നോക്കി പോരു വിളിച്ചവനാരടാ? രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
രാക്ഷസപട കൂട്ടം കൂടി രാമനാരെന്ന് കേൾക്കടാ.
പ്രിയമുള്ളവരെ.